attingal തൊല്ലമ്പുഴ കോയിക്കൽ കൊട്ടാരം, അതിനോട് ചേർന്ന് ആയിരം കൊല്ലം പഴക്കമുള്ള ശ്രീ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രം വേണാട് രാജവംശകാലത്ത് നിർമ്മിച്ചത്. attingal തിരുവനന്തപുരം ജില്ലയിൽ. attingal രാജാവും തിരുവിതാംകൂർ രാജാവിന് കീഴിലുള്ള രാജാവായിരുന്നു. കോയിക്കൽ പാലസ് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ മാതാവ് ഗൃഹമാണ്. പത്ത് ഏക്കറിൽ പണിത പാലസാണ് നമ്മളിവിടെ കണ്ടത്. രണ്ട് നില പാലസാണ്. ഇതിൽ നാല് temple ഉണ്ടായിരുന്നു. ഒന്ന് ശ്രീ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രവും രണ്ടാമത്തത് തിരുവാട്ടു തിരുവാട്ടുതര ദേവി temple. ചിറക്കൽ രാജാവ് രാജകുടുംബത്തിൽ നിന്ന് നോർത്ത് മലബാറിലുള്ള രാജകുടുംബത്തിൽ നിന്ന് രണ്ട് രാജകുമാരികളെ ഇവർ ദത്തെടുത്തിരുന്നു. അവരുടെ കൂടെ അവിടുത്തെ ദേവിയും കൊണ്ടുവന്നു. അതാണ് ഈ കാണുന്ന അമ്പലം. ഈ അമ്പലത്തിൽ ആ ദേവിയെ പ്രതിഷ്ഠിച്ചു. തുടക്കത്തിൽ പാലസിൽ തന്നെ ആയിരുന്നു. പിന്നീടാണ് ഈ അമ്പലം പണിത് ഈ അമ്പലത്തിലേക്ക് മാറ്റിയത്. ഇവിടെ ഒരു പ്രത്യേകത കൂടെയുണ്ട്. താഴ്ന്ന ജാതിക്കാർക്ക് ദേവിയെ തൊഴാൻ വേണ്ടി വർഷത്തിലൊരിക്കൽ ദേവിയെ ആ മന്ദിരത്തിലേക്ക് കൊണ്ടുവരും. അവിടെ ഇരുന്നാണ് താഴ്ന്ന ജാതിക്കാർ തൊഴാറ്. ഇതാ പാലസിൻ്റെ അകം, തടി കൊണ്ട് പണിതിട്ടുള്ള പാലസിൻ്റെ അകം. എന്തോ ഒരു തണുപ്പാണ്. ഏത് കാലാവസ്ഥയിലും തണുപ്പുണ്ടാവും. അത്രയും തടിയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ പാലസിനകത്ത് കയറാൻ കഴിയില്ല. പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലായതുകൊണ്ട് പുരാവസ്തു ഗവേഷകൻ്റെ കീഴിലേക്ക് മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാലേ നിലനിൽക്കുള്ളൂ. ദേവസ്വം ബോർഡുകാർ എന്ത് കാണിച്ചു കൂട്ടുമെന്ന് ആർക്കും അറിയില്ലല്ലോ. ഇപ്പോഴും നമ്മുടെ പഴമയിലെ ഒരു കൊട്ടാരം, കേരള പണിയിൽ തീർത്തിട്ടുള്ള കൊട്ടാരം നമുക്ക് കാണാൻ attingal പോകണം. attingal പോയാൽ കാണാൻ ആ കൊട്ടാരം അവിടെ ഉണ്ടാകണം. അതുകൊണ്ട് ഈ കൊട്ടാരം നിലനിർത്തേണ്ടത് മലയാളികളുടെ ആവശ്യമാണ്. അവരുടെ ഒരു അഹങ്കാരം കൂടിയാണിത്. ആ പാലസിലുണ്ടായിരുന്ന മറ്റു കൊട്ടാരങ്ങളൊക്കെ പൊളിച്ചു പോയി. ഇപ്പോൾ വെളി പ്രദേശമായി കിടക്കുന്നു. attingal പാലസിൽ നിന്ന് ബസ് കയറി നമുക്ക് അഞ്ചു തെങ്ങിലെത്താം. attingal രാജ്ഞി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർക്ക് fort പണിയാൻ anchuthengu പുഴയുടെ തീരത്ത് അനുവാദം കൊടുത്തു. അവർ പുഴയുടെ തീരത്ത് ഒരു fort പണിതു. ഈ fort കടലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയായിരുന്നു.
അവിടേക്ക് ഇവർക്ക് രക്ഷപ്പെടാൻ ഒരു തുരങ്കം ഈ fort ഇൽ ഉണ്ട്. ഇപ്പോഴും കവാടം കാണാം. അവർ ഈ കവാടത്തിൽ കവാടത്തിലൂടെ കടലിൽ ചെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ തുരങ്കം പണിതത്. ഇവിടെയാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ കലാപം നടന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നില് രാജ്ഞിയെ കാണാൻ പോയ ഒരു സംഘം ബ്രിട്ടീഷുകാരെ നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ കൊല്ലപ്പെട്ടു. ആറുമാസം കോട്ട ഉപരോധിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണെങ്കിലും ഇന്ത്യയുടെ എല്ലായിടത്തും അവർ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നല്ലോ. കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നും തലശ്ശേരിയിൽ നിന്നും പട്ടത്ത പട്ടാളക്കാർ വന്നാണ് ഈ കോട്ട തിരിച്ചു പിടിച്ചത്. വേലുത്തമ്പിയുടെ കാലത്തും ഈ കോട്ട ഉപരോധിച്ചിട്ടുണ്ട്. അന്നും ഏകദേശം ആറ് മാസക്കാലത്തോളം ഉപരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കോട്ടയും പിന്നെയും തിരിച്ചു പിടിച്ചെങ്കിലും അവർ ഈ കോട്ടയിലെ വ്യാപാരം നിർത്തി അവർ സ്ഥലം വിട്ടു.
ഇവിടെ രണ്ട് കല്ലറയുണ്ട്.
ഈ കോട്ട പണിതത് കച്ചവട കാര്യത്തിന് വേണ്ടിയാണ്. കുരുമുളകിൻ്റെ കുത്തക അവകാശം അവർക്ക് കൊടുത്തു ആറ്റിങ്ങൽ രാജ്ഞി. അതിനു വേണ്ടിയാണ് അവർ ഈ കോട്ട പണിതത്. പുഴയുടെ തീരത്തും കൂടി ആയിരുന്നത് കൊണ്ട് ചരക്കുകൾ കൊണ്ടുവരുവാൻ എളുപ്പം. കടലും രണ്ട് കിലോമീറ്റർ മാറിയാണല്ലോ. ഈ കോട്ടയിൽ അടിമകൾ ഉണ്ടായിരുന്നു. അടിമ കച്ചവടവും ഉണ്ടായിരുന്നിരിക്കാം. ഇതാ രണ്ട് കല്ലറയാണിത്. ഇവിടെ കല്ലറകൾ അധികം ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ നമുക്ക് കാണാൻ രണ്ട് കല്ലറകൾ മാത്രം അവിടെയുള്ളൂ. ബാക്കിയുള്ള കല്ലറകളൊക്കെ കാലക്രമേണ പൊളിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ കോട്ട കോട്ടയുടെ സ്ഥലങ്ങൾ സമീപവാസികൾ അവരുടെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടാവുമല്ലോ. ഇതാണ് ലൈറ്റ് ഹൗസ്. കപ്പലുകൾ വരുന്നതിന് വേണ്ടിയാണ് ഈ മെയിനായിട്ട് കോട്ട പണിതത്, ഡയറക്ഷൻ നൽകാൻ, അതുപോലെ ചരക്കുകൾ സൂക്ഷിക്കാനും. കോട്ട ഇപ്പോഴും നല്ല ഭംഗിയായി വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. അതിനകത്ത് നല്ലൊരു പൂന്തോട്ടവുമുണ്ട്. കോട്ട വളരെ ചെറുതാണ്, എന്നാലും സമചതുരത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതാ ലൈറ്റ് ഹൗസ്. പക്ഷെ അവിടെ ലിഫ്റ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. ഈ പ്രായത്തിൽ അതിൻ്റെ മുകളിൽ കയറാൻ വല്ല ബുദ്ധിമുട്ടായാലോ. ഇതാണ് കടൽ. പണ്ട് ഇതിലും ദൂരെയായിരുന്നു കടൽ എന്ന് പറയപ്പെടുന്നു. ഈ കടലിലേക്ക് പോകാനാണ് തുരങ്കം ഉണ്ടായിരുന്നു ഉണ്ടാക്കിയത്. ഈ തൂണുകൾ അടിമകളെ കെട്ടിയിടാൻ വേണ്ടിയായിരുന്നു.
അടിമകളവിടെ കെട്ടിയിടുന്നു എന്ന് പറഞ്ഞാൽ അടിമ കച്ചവടം ഉണ്ടായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കണം. അവരെ കൊണ്ട് പണിയെടുപ്പിച്ചു നമ്മുടെ നാട്ടുകാരും ബ്രിട്ടീഷ് പ്രമാണികളും. നിങ്ങൾ എൻ്റെ കൂടെ ഈ കോട്ട കണ്ടല്ലോ. ഈ കോട്ടയുടെ സമീപ പ്രദേശങ്ങളിലാണ് കലാപം നടന്നത്. ആ കലാപം നടന്ന സ്ഥലം, പ്രത്യേകിച്ചും നടന്ന സ്ഥലം ഇന്ന് നശിപ്പിക്കപ്പെട്ടു. ഗ്രാമസഭ അവിടെ വേറെ കെട്ടിടം പണിത് ഇതാണ് കലാപം നടന്ന സ്ഥലമെന്ന് പറഞ്ഞ് ബോർഡും വെച്ചു. എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബ് ചാനൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. കണ്ട വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.